നമസ്തേ. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ സന്തോഷത്തിനും ഐശ്വര്യത്തിനുമായി ലക്ഷ്മി ദേവിയുടെ ഏത് ഫോട്ടോയാണ് വയ്ക്കേണ്ടത് എന്നാണ് ഇന്ന് പറയുന്നത്. വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും ഭക്തർ ഇക്കാര്യം തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിൽ ആന ഉണ്ടാകുന്നത് വളരെ ശുഭമായി കണക്കാക്കപ്പെടുന്നു. മഹാലക്ഷ്മിയുടെ ഇരുഭാഗത്തും ആനകൾ ഒഴുകുന്ന വെള്ളത്തിൽ നിൽക്കുകയും നാണയങ്ങൾ ഇങ്ങനെ പെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരമൊരു ചിത്രം വീട്ടിൽ വയ്ക്കുന്നതിലൂടെ ജീവിതത്തിൽ ഒരിക്കലും പണത്തിൻ്റെ കുറവുണ്ടാകില്ല എന്നാണ് വിശ്വാസം. ഇനി നമ്മൾ ലക്ഷ്മി ദേവിയുടെ ചിത്രം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ, ലക്ഷ്മി ദേവി ഇരിക്കുന്നത് താമരപ്പൂവിലാണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അത്തരം ചിത്രങ്ങൾ വളരെ ശുഭസൂചകമായി കരുതുന്നു. അതുപോലെ ലക്ഷ്മി ദേവിക്കൊപ്പം വിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നത് അത്യാവശ്യവും വളരെ ശുഭകരവുമായ ഒരു കാര്യമാണ്. വിഷ്ണു ഭഗവാൻ ഇല്ലാതെ ലക്ഷ്മി ദേവി ആരുടെയും വീട്ടിൽ വരില്ലെന്നും അതുകൊണ്ട് തന്നെ വിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയെയും വീട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നും വിശ്വസിക്കുന്നു. രണ്ട് കൈകളിൽ നിന്നും പണം ഒഴുകുന്ന ലക്ഷ്മി ദേവിയുടെ ചിത്രം സമ്പത്ത് കൈവരിക്കുന്നതിന് വളരെ ശുഭമായും കണക്കാക്കപ്പെടുന്നു. അതുപോലെ ലക്ഷ്മി ദേവി പുഞ്ചിരിക്കുന്ന ചിത്രവും വളരെ ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. പിന്നെ ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിൽ കുബേരന്റെ ചിത്രമുള്ളതും വളരെ നല്ലതായി കണക്കാക്കപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മൾ ത്രിസന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുമ്പോൾ ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും ഈ മന്ത്രം നമ്മൾ വിളക്ക് കത്തിക്കുന്ന നേരത്ത് ജപിക്കുന്നത് അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും വളരെ നല്ലതാണ്. ആ മന്ത്രം ഇതാണ്: ഓം ശ്രീ ലക്ഷ്മി പ്രിയായ വിഷ്ണുമൂർത്തയെ ശ്രീം നമഃ. ഈ മന്ത്രം 3ഓ 9ഓ 21ഓ അങ്ങനെ ചൊല്ലാവുന്നതാണ്. ലക്ഷ്മി കടാക്ഷവും വിഷ്ണു കടാക്ഷവും നിങ്ങൾക്ക് ഒരുമിച്ച് ലഭിക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ. ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹം നിങ്ങൾ ഒരുമിച്ച് നേടുക. അതേപോലെ ഏകാഗ്രതയോടെ നിരന്തരം പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്താൽ ലക്ഷ്മി ദേവിയും വിഷ്ണു ഭഗവാനും നിങ്ങളെ അനുഗ്രഹിക്കൂ എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ ഭഗവാന് വേണ്ടിയിട്ട് എഴുതിയ രണ്ടു വരി പാട്ടാണ്. മൃദുവായ മലർ പോലെ മനമാകണേ, ആ മനതാരിൽ നീ വന്നു വിളയാടണേ. കരുണ നിറയുന്ന കണ്ണാകണേ, ആ കണ്ണിൽ നിൻ രൂപം തെളിയണമേ കണ്ണ, എന്നും നിൻ രൂപം നിറയണമേ. മൃദുവായ മലർ പോലെ മനമാകണേ, ആ മനതാരിൽ നീ വന്നു നിറയേണമേ.